Good sleep brings you full of freshness every day. So I use High Sleep Mattress. High Sleep Mattress. Sleep good. Live good.
Chokkad ഗ്രാമപഞ്ചായത്ത് മലയോര ഹൈവേ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് സർവകക്ഷി യോഗം ചേർന്നു. ചോക്കാട് ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ അങ്ങാടികളിൽ റോഡ് വീതി കൂട്ടൽ ഉൾപ്പെടെയുള്ള വികസന പ്രവർത്തനങ്ങൾ ചർച്ച ചെയ്യുന്നതിനു വേണ്ടിയാണ് യോഗം ചേർന്നത്.
വളരെ പ്രയാസമാണ്. നിലമ്പൂരിലേക്ക് 10 മിനിറ്റ്, 20 മിനിറ്റ്, 25 മിനിറ്റോ യാത്ര ചെയ്യേണ്ട ദൂരത്ത് നമുക്ക് 50 മിനിറ്റോ 45 മിനിറ്റോ എടുക്കുന്നു. അത് കെഎസ്ഇബി, അതുപോലെ നമ്മുടെ ഈ മരങ്ങൾ മുറിച്ചു മാറ്റുന്നതുമായി ബന്ധപ്പെട്ട ഹൈക്കോടതിയിൽ കേസ് ഉണ്ടായിരിക്കെ അത് കേസ് തീർന്ന് അത് ടെൻഡർ നടപടി പൂർത്തീകരിക്കുകയോ ഒന്നോ രണ്ടോ മൂന്നോ ടെൻഡർ നടപടി പൂർത്തീകരിച്ചതിന് ശേഷം ആളില്ലാത്തതിന്റെ കമ്പനി തന്നെ ഏറ്റെടുത്ത് മരം മുറിക്കുവാനും മറ്റൊരു പ്രയാസമുള്ളത് ജൽജീവൻ മിഷൻ.
മലയോര ഹൈവേയുടെ ഭാഗമായി നിലവിൽ റോഡ് പ്രവൃത്തി വളരെ മന്ദഗതിയിലാണ് നീങ്ങുന്നത്. ഇത് യാത്രക്കാർക്കും നാട്ടുകാർക്കും വലിയ ദുരിതമാണ് ഉണ്ടാക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ പി സിറാജുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. ചോക്കാടങ്ങാടിയിലെ വികസന പ്രവർത്തനങ്ങൾ എ പി അനിൽകുമാർ എംഎൽഎ സന്ദർശിക്കുകയും നിലവിലെ റോഡിൽ കാണപ്പെടുന്ന കുഴികൾ അടയ്ക്കാൻ കെആർഎഫ്ബിയിലെ എഞ്ചിനീയർമാർക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തു. റോഡ് പ്രവൃത്തിക്ക് തടസ്സം നിൽക്കുന്ന മരം മുറിച്ചുമാറ്റൽ, കുടിവെള്ള പൈപ്പിടൽ, ഇലക്ട്രിക് പോസ്റ്റ് മാറ്റി സ്ഥാപിക്കൽ, വിവിധ ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റുകളിൽ നിന്ന് സ്ഥലമേറ്റെടുക്കൽ എന്നിവയെക്കുറിച്ച് സംസ്ഥാന സർക്കാരിന്റെ വിവിധ വകുപ്പുകളിൽ സമ്മർദ്ദം ചെലുത്തുമെന്നും എംഎൽഎ പറഞ്ഞു. സ്ഥലം കണ്ടെത്തുന്നതിന് എംഎൽഎയുടെ നിർദ്ദേശപ്രകാരം റോഡ് വികസന കമ്മിറ്റി രൂപീകരിക്കുകയും ചെയ്തു. മീറ്റിംഗിൽ ജനപ്രതിനിധികൾ, കെആർഎഫ്ബിയിലെ എഞ്ചിനീയർമാർ, കാളികാവ് പൂക്കോട്ടുംപാടം കെഎസ്ഇബിയിലെ അസിസ്റ്റന്റ് എഞ്ചിനീയർമാർ, യുഎൽസിസി പ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, കെട്ടിട ഉടമകൾ, ഓട്ടോ ടാക്സി ഡ്രൈവേഴ്സ് യൂണിയൻ അംഗങ്ങൾ, വ്യാപാരി പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. News bureau, Chokkad.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.